ഇതാ ഞാൻ ഈ കൊണ്ടുവന്ന ആലോചന എന്നെ നല്ലോണം മുറുക്കി അങ്ങ് പിടിച്ചോ. നിന്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. എന്റെ ആങ്ങളാന്ന് പറയുന്ന ഒരുത്തനുണ്ടല്ലോ ഇടാ, മോളെ ഇഷ്ടം നടത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് നടക്കുന്നതാ. മോള് പ്രേമിച്ച് നടക്കുന്നവനെ തന്നെ മംഗലം കഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ ആയിക്കോട്ട്, ഓഫീസിൽ ഒപ്പരം പണിയെടുക്കുന്നവന്നെല്ലാം പറഞ്ഞാല് പ്രേമിക്കൊന്നും ചെയ്യാണ്ട് ഇതുവരെ ഒരു പരിചയമൊന്നും ഇല്ലാണ്ട് കല്യാണാലോചനയായിട്ട് അവരുടെ അടുത്തേക്ക് വരുമൊന്നുമില്ലല്ലോ. അതെല്ലാം നിങ്ങളെല്ലാം പറഞ്ഞ് പറ്റിക്കാം. നമ്മൾ പ്രേമിച്ചിട്ടൊന്നുമില്ല, നമ്മൾ പിന്നെ കണ്ടിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ഇഷ്ടപ്പെട്ടിട്ട് പ്രപ്പോസലായിട്ട് വന്നതാണെന്നല്ല. ആ നമുക്കതൊന്നും വലിയ വിശ്വാസമൊന്നുമില്ല, പ്രേമിച്ച് നടന്നിട്ട് തന്നെയാണ്. നിന്നോട് ഞാനിത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ കുടുംബത്തിൽ ആരും ഇതുവരെ ആയിട്ട് ഇങ്ങനെ ഒരു പ്രേമിച്ചിട്ടൊരു മംഗലം കഴിച്ചിട്ടില്ല. അത് നിന്റെ പുര്യന് അറിയാം നല്ലോണം. അപ്പൊ ഇങ്ങനെ നിന്റെ മോളിപ്പം പ്രേമിച്ചിട്ട് മംഗലം കഴിക്കാൻ തീരുമാനിച്ചെങ്കിലുണ്ടല്ലോ നിന്നെ എല്ലാവരും പറയൂ കേട്ടാ, നീ വളർത്തിയ എന്റെ ദോഷാന്ന് നേ പറയുള്ളൂ. അല്ലാണ്ട് നമ്മളെ കുടുംബത്തിൽ ആരും ഒരു പെണ്ണും ഇതുവരെ പ്രേമിച്ചിട്ട് ഇങ്ങനെ മംഗലം കഴിച്ചിട്ടില്ല കേട്ടാ. ഇനി ഈ ആലോചനക്ക് എന്താന്നൊരു മോശം എന്താന്ന്, അവർക്ക് എന്താന്നൊരു കുഴപ്പം എന്താന്ന്, ചെക്കന് കുറച്ച് ഇവളെക്കാട്ടും കുറച്ച് പഠിപ്പ് കുറവുണ്ടെന്നല്ലേ ഉള്ളൂ. എന്ന് വെച്ചിട്ട് എന്നാ ചെക്കന് നല്ല ഓന്റെ അച്ഛന്റെ പീടിയുണ്ട്. പീടിയ ഓന്റെ ഏട്ടനാണ് നടത്തുന്നതെങ്കിൽ ഇവനവിടെ സഹായത്തിന് നിൽക്കുന്നതല്ലേ പീടിയല്ലേ. ഇനിയിപ്പം അച്ഛന്റെ കാലശേഷം ഏട്ടൻ നടത്താൻ തുടങ്ങി. ഇനിയിപ്പം കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ ഇവനാ പീടിയ കിട്ടൂലേ. പിന്നെ എന്താ ഇത്രക്ക് ഇവളെ പോലെ വലിയ എന്നാന്ന് MBA പത്രാസൊന്നും ഇല്ലാന്നല്ലേ ഉള്ളൂ. ഡിഗ്രിക്ക് +2 വരെ പഠിച്ചിട്ടുള്ളൂ. അതല്ലേ ഇപ്പം ജീവിക്കാൻ എന്തിനാണോ പഠിപ്പ്, എന്തിനാ പഠിപ്പ് വേണോ? നല്ലോണം അധ്വാനിക്കാനുള്ള കഴിവുണ്ടായാ പോരെ. അതുകൊണ്ട് ഇന്റെ നല്ലേനാണ് ഞാനീ പറയുന്നത് കേട്ടനാ. എന്നിട്ട് ഓഫീസിൽ ഒപ്പരമുള്ളതിനെ മംഗലം കഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതന്നെ കഴിച്ചു കൊടുക്കാനല്ല നിൽക്കുന്നതെങ്കിൽ നമ്മളെല്ലാം ഒന്ന് വന്ന് പോകുന്നല്ലാണ്ട് മംഗലത്തിന് അല്ലാണ്ട് അല്ലെങ്കിൽ നമ്മളെല്ലാം ആളായിട്ട് ഇവിടെ തന്നെ ഉണ്ടാവും ഞാൻ പറഞ്ഞ അന്വേഷണം നടത്തുന്നെങ്കിൽ. ഞാനിതപ്പോൾ രാവിലെ തന്നെ ഒരു അമ്പലത്തിലെല്ലാം പോയിട്ടാണ് വരുന്നത്. പെണ്ണിന്റെ നിശ്ചയമെല്ലാം ആവാനായില്ലേ, അവർക്ക് പിന്നെ വേഗം തന്നെ വേണമെന്ന് പറഞ്ഞിട്ടാന്നേ. ചെക്കന് പിന്നെ രണ്ടാളും ഒരേ ഓഫീസിൽ തന്നെയാണ് പണിയെടുക്കുന്നത്. പക്ഷേ എങ്കിൽ എന്താന്ന് വെച്ചാൽ ഇവര് പിന്നെ ഇതുവരെ കണ്ടിട്ടും ആക്കിയിട്ടൊന്നുമില്ല പോലും. ഇങ്ങനെ കല്യാണാലോചന എല്ലാം വന്നിട്ട് ഓഫീസിന്റെ ഇന്ന സ്ഥലത്താണ് പണിയെടുക്കുന്നതെന്ന് പറഞ്ഞിടത്ത് ഞാൻ പെണ്ണിനോട് ചോദിച്ചല്ല, മോളെ നിന്റെ അതേ ഓഫീസാന്നല്ല പേര് പറയുന്നത് നിൽക്കുന്നത്. അന്നേരമല്ലേ പറയുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടൊന്നുമില്ല എന്ന്. അത് ഓളങ്ങനെ തന്നെയാണല്ല, ആരെയും അങ്ങനെ ഓളെ പണിയെടുക്കും വരും അത്ര തന്നെ. വേറെ ആരോടും അങ്ങനെ പ്രത്യേകിച്ച് ആണുങ്ങളെ മൊത്തം നോക്കാനാക്കാന്നല്ലേ. വീടില്ലേ ഇവളെല്ലാം പിന്നെ ഒപ്പരമുള്ളവനെ പ്രേമിച്ചിട്ട് തന്നെയല്ലേ. അങ്ങനെയൊന്നുമല്ല കേട്ടാ, പ്രേമൊന്നുമല്ല. അവരെ അന്വേഷിച്ചിട്ട് ഇങ്ങനെ ഇവളെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഇവളെ അടക്കമെല്ലാം കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് അങ്ങനെ വീട്ടിലേക്ക് വന്നിട്ട് ആലോചിച്ചാണ്. അപ്പം വേഗം തന്നെ ഇനിയിപ്പം മംഗലം നടത്തണമെന്ന് പറയുന്നുണ്ട്. പിന്നെ ജാതി മാറ്റം അത് പിന്നെ സാരമില്ല. ഇപ്പം ആരാ ഇപ്പം ജാതിയെല്ലാം നോക്കുന്നത്, അതൊന്നും സാരമൊന്നുമില്ല. അവരെ ഇഷ്ടമല്ലേ വലുത്. അവർക്ക് രണ്ടാൾക്കും ജോലി ഉണ്ടല്ലോ, പിന്നെ എന്താ ഇപ്പം വേണ്ടത്? രണ്ടാൾക്കും ജോലിയല്ലേ ഏറ്റവും വലുത്. ആ ഒരു ജോലി രണ്ടാളും ഒരേ ഓഫീസിൽ തന്നെ പണിയെടുക്കുന്നത്. അപ്പം പിന്നെ ജീവിക്കാൻ അതെല്ലാം പോരെ, എന്തിനാ ഈ ജാതി സർട്ടിഫിക്കറ്റ് എല്ലാം ഇപ്പം ജീവിക്കാൻ വേണ്ടിയിട്ട്? അപ്പം നീ അമ്മായിയാന്നല്ല അവളെ. അപ്പോൾ പിന്നെ നേരത്തെ കാലത്തെ അങ്ങ് എത്തണം കേട്ടോ, നിശ്ചയത്തിന് 2 ദിവസം മുന്നേ തന്നെ വരണം. നിങ്ങളെ കാരണൂർ അമ്മായിയാന്നല്ല മുന്നിൽ നിന്നിട്ട്. പെൺപിള്ളേരെ മംഗലാകുമ്പോൾ അങ്ങനെയാണല്ല, അച്ഛനും അമ്മേനെ കാട്ടും ഇത് കാരണവന്മാർക്കും അമ്മായിക്കെല്ലായിരിക്കുമല്ല. അപ്പം നിങ്ങൾ അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങ് വന്നിന്. വേറെ ആരോടും നിശ്ചയം പറയാൻ തുടങ്ങിയൊന്നുമില്ല. ഞാൻ അമ്പലത്തിലും പോയി നേരെ ഇങ്ങേക്കാ വന്നിന് കേട്ടാ.